ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഈ മഴയത്ത് 4 മണി ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്കിന് റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതുപോലെ അധികം ആരും ഉണ്ടാക്കി കാണില്ല. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കണേ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ വടപ്പരിപ്പ് ഒരു 3-4 മണിക്കൂറൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന പരിപ്പ് അല്ലെങ്കിൽ കടലപ്പരിപ്പ് എടുത്താലും മതി. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ടൊന്ന് കുതിർത്ത് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാനിവിടെ ഒരു 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ചതച്ചതിരിപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അതിപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് വടയ്ക്ക് എടുക്കുന്നത് പോലെ നമ്മൾ അരഞ്ഞാൽ പോരാ, കുറച്ചുകൂടെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി അതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു വലിയ 2 സവാള എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിരുമ്മി ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. അപ്പം നല്ലതുപോലെ ഇതുപോലെ തിരുമ്മി തിരുമ്മി നല്ല സോഫ്റ്റാക്കി ഒന്ന് എടുക്കണം. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതും ഒരു പച്ചമുളക് നമ്മുടെ എരിക്ക് ആവശ്യമായിട്ടുള്ള അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഈ വട ഉണ്ടാക്കുമ്പോൾ ഇതിൽ ഉള്ളി ആയിരിക്കണം മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ ആ ഉള്ളിയെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിനാണ് നമ്മൾ ഇതിൽ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കി അരച്ച് വെച്ചതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മൾ ആവശ്യത്തിന് ഈ സമയത്ത് തന്നെ ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ഉരുളയായിട്ടൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ കൈവെള്ളയിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് പരത്തി നന്നായിട്ട് കനം കുറച്ച് തന്നെ ഇതുപോലെ പരത്തിയെടുക്കണം. ഇനി ഇത് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ നല്ല ചൂടായിരിക്കണം. അതിന് ശേഷം ഇതിട്ടതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ ഉള്ളിയൊക്കെ ചേർന്നിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്നങ്ങ് പുറമേ മൊരിഞ്ഞൊരു കയ്പ്പ് രസം വരും. ഇപ്പോൾ ഉള്ളു വേവുകയും വേണം, പുറമേ നല്ല മൊരിഞ്ഞും കിട്ടണം. അതിന് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ തന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ മീഡിയം തീയിൽ കിടന്ന് സാവധാനം വെന്ത് വരണം. വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചും 3-4 പ്രാവശ്യം നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് ഇത് മൊരിച്ചെടുക്കണം. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു സ്നാക്കാണ്. നമുക്ക് പരിപ്പ് വടയും ഉള്ളിവടയും ഒക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കിയ ഒരു ടേസ്റ്റായിരിക്കും ഇതിന് കിട്ടുന്നത്. അപ്പോൾ ഇപ്പം നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഇപ്പം നമ്മളിത് എടുക്കുന്ന സമയത്ത് തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ടങ്ങ് എടുത്താൽ മതി. അപ്പോൾ ഒട്ടും എണ്ണ കുടിക്കാതെ നമുക്ക് ഇത് കിട്ടും. ഇപ്പം നല്ല നല്ല മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പം നല്ല അടിപൊളി നമ്മുടെ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന മാവും ഇതുപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തിരിച്ച് മറിച്ച് വിട്ട് നല്ലതുപോലെ മൊരിയിച്ചെടുക്കണം. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ വട കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു പാടുമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് ആ പരിപ്പൊന്ന് കുതിർത്ത് വെച്ചിരുന്നാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതങ്ങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വട നല്ല റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ ചേർത്ത് കൊടുത്തതും എല്ലാം നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം.
ഇത് നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കണം. നല്ല ഒരു ടേസ്റ്റായിരിക്കും. നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം. ഈ മഴയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്കാണിത്. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.